നീ ീബ് നമസ്കരിച്ചു നീ അസർ നീ നീ മഗ്രിബ് പാവപ്പെട്ടവൻ അവലംബമായി നിരാക്ക് ആശ്രയത്വം ഏത് രീതിയിൽ നീ സഹായം കൊടുത്താലും ഏത് ഏത് വിധവകൾക്ക് നീ അഭയം കൊടുത്താലും എന്ത് സൽക്കരമം നീ ചെരുതാലും നീ പടച്ചറപ്പിനോട് ചോദിക്കണം സ്വീകരിക്കണേ അല്ലേ

നമുക്ക് പലരും മരണത്തിന് ശേഷമാണ് ആളുകളെ തിരിച്ചറിയുക ഇല്ലെങ്കിലും നിസ്കാരത്തിന് ശേഷം എത്ര തിരക്കുണ്ടായാലും നിസ്കാരം കഴിഞ്ഞിട്ട് പോകുമ്പോ ഒരു ചെറിയും ഒരു

എത്ര എന്ത് നീ നിസ്കാരം കഴിഞ്ഞ് ചാടി എഴുന്നേറ്റിട്ട് നീ എവിടെ ഓടുന്നത് പൊന്നാട് മുസ്ലിം ജമാത്തിൽ നിന്നോ മണ്ണഞ്ചേരി കിഴക്കോ പടിഞ്ഞാറോ ഏത് പള്ളിയിൽ നിന്ന് പാപ്പാളിയിലോ എവിടെ നീ നിസ്കരിച്ചാലും നിസ്കാരം കഴിഞ്ഞിട്ട് നീ ചാടി ഇറങ്ങി ഓടുമ്പോ നീ മനസ്സിലാക്കണം ഇതേ പള്ളിയുടെ കത്തലത്തിൽ പള്ളിയിൽ കൊണ്ടുവന്ന് എന്റെ ജനാസ് കൊണ്ടുവന്ന് അടക്ക് കൊണ്ടുവന്ന് വെക്കണ്ടൊരവസ്ഥ അവസാന പള്ളിയിൽ ഉസാദ് പറഞ്ഞിട്ട് പറയാൻ എടുത്തോണ്ട് കൊയ്ക്കോ എന്ന് പറയുന്നൊരവസ്ഥ വരെ എനിക്ക് ഉണ്ടാകും അടുത്ത സെക്കൻഡിൽ എന്ന ഒരു ബോധമുണ്ട് എങ്കിൽ നീ എവിടെ എവിടെയാ തന്നെയാണ് നിന്റെ ഓട്ടം അത് നീ മനസ്സിലാക്കണം നീ ഓടുന്നത് ഇതേ സ്ഥലത്തേക്ക് നീ വരാനുള്ളതാണ് അന്ന് നിനക്ക് ഒന്ന് ഓടാനോ ഒന്ന് അനങ്ങാനോ ഉള്ള ശേഷി നിനക്കില്ല അള്ളാഹു നമ്മളെ കാത്തിനു ശീക്കട്ടെ അവിടെ ആ ഒരു മോന്നും നിനക്ക് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് അവിടെ ഇരുന്ന സുബഹാരദാസിന്റെ പ്രശ്നം അൽഹംദുലില്ലാ ചൊല്ലനകൊണ്ട് എന്താ നിനക്ക് വിഷയം അല്ലാഹു അക്ബർ പറയലുകൊണ്ട് നിനക്കെന്താ വിഷയം നീ പടച്ച റബ്ബിനെ പുകഴ്ത്താൻ മറന്നുകൊണ്ട് ചാടിയതിനെ തോടുകയാണ്ോ ലാ ഇലാഹില്ലാ ചൊല്ല നിനക്കെന്താ അപശമം അല്ലാ അപശമം നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളോട് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു തആലനെ ചോദിക്കവയാണ് മാസാനു തരീഖിൽ അല്ലാ നബിയേ അങ്ങയുടെ മരുമകനല്ലയോ ഞാൻ അങ്ങെന്റെ അമ്മായിയപ്പനല്ലെയോ തങ്ങള് എൻ്റെ അമ്മായിയപ്പനല്ലയോ തങ്ങള് അവിടുത്തെ പ്രിയപ്പെട്ട മകളെയല്ലയോ ഫാത്തിമയല്ലെയോ ഞാൻ വിവാഹം ചെയ്തിട്ടുള്ളത് എനിക്ക് തങ്ങളോട് ചോദിക്കാനുള്ളത് മാസു അല്ല

ാണ് അവന്ക്കിറച്ചല്ലൂടെയാണ് നമസ്കാര ചിട്ടവെക്കലിലൂടെ കൃത്യമായി പിടിച്ചു വീട്ടലിലൂടെ ജക്കാത്തുകൾ കൊടുത്തു വീട്ടലിലൂടെ പരിശുദ്ധമായ ഹജ്ജമുറയും നിർവഹിക്കലിലൂടെ പാവങ്ങളെ സായിക്കലിലൂടെ നിരാലംബര കൂടെ നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുക്കലിലൂടെ ഏതൊക്കെ നന്മയുടെ മേഖലകളുണ്ടോ നാനാൻമുഖ മേഖല സുസ്ഥിരമാകുന്ന സേവനമനുഷ്ഠിക്കലിലൂടെ അല്ലാഹുവരെ പരസ്യമായും കടകാ കച്ചൂല അലിയേ അലിയാര തങ്ങളെ റസൂലുള്ളയോട് വീണ്ടും ചോദിക്കുകയാണ് നബിയേ എനിക്ക് മാത്രമായി ഒരു ദിക്ർ നൽകണേ റസൂലേ എനിക്ക് മാത്രമായി ખાસ ആയി ഒരു इजाजत തരണം നമ്മൾക്ക് ഉസ്താദുമാരോട് ചോദിക്കാനുണ്ട് അപ്പോൾ എനിക്ക് ഒരു ദിക്ർ ഉസ്താദ് പറയും ലാ ഇലാഹ ഇല്ലല്ലാഹി عليك എയ് അലി റസൂലുള്ളാഹു തആലനെ ചോദിച്ചു എനിക്കൊരു ദിക്ർ നബിയേതാ കൊടുത്തു ചിന്തിച്ചു കൊണ്ട് നിലകൊണ്ട് ഈ കോടിക്കണക്കിന് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനോട് പറയാൻ ഇവിടെ നമ്മളോട് പറയാ യിരായിരം വേണം ഇപ്പൊ ഒത്തി ഇരുപ്പിരി ആയിരം ഒന്നും ഇട്ട് വന്നിരിക്കുക ഇതാ കളി ഒരൊറ്റ ദിക്കർ ചെല്ലത്തും ഹേവൻ പറയുന്നതൊക്കെ ചെല്ലിയിട്ടുണ്ട് മുപ്പതിനായിരം പെണ്ണുങ്ങൾ ചെല്ലർ വിളിക്കും ഒരു ദിക്കർ എന്തെങ്കിലും നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങളോ എന്നാൽ ഞാൻ എല്ലാ ദിവസവും ആയിരത്തി മുന്നൂറ്റി പതിമൂന്ന് ഡെയിലി ചെല്ലാറുണ്ട് ഞാൻ പറയാൻ പിന്നെ ഒരു കുഴപ്പവും സാധാരണ ഉണ്ടാവില്ല ചെല്ലുന്നുണ്ടെങ്കിൽ ഉണ്ടാവില്ല ചെല്ലാത്തോണ്ടായി കുഴപ്പമെന്ന് പറയാം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം നീ എത്ര വിക്രി ചെല്ലിയാലും അനുവാദം വാങ്ങി ചെല്ലുന്നതും അനുവാദം വാങ്ങാതെ ചെല്ലുന്നതും രണ്ടും രണ്ടാണ് നമ്മൾ ചിലപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില സർക്രമങ്ങളായിരിക്കും പക്ഷെ നമ്മൾ ഉസ്താദമാരെ ശ്രമിക്കുമ്പോൾ അവര് പറയും നീ നിന്റെ കുടുംബത്തിന് എന്റെ ഏറ്റവും അഞ്ചന്മാരെ ജ്യേഷ്ഠന്മാരെ ഒന്ന് സൽക്കാരം നടത്തും ഭക്ഷണം കൊടുക്കുക അതായിരിക്കും പറയാം നമ്മൾ അവർക്ക് എന്ത് ഇന്നലെയും കൂടി ഒരു സൽക്കാരം നടത്തിയിട്ട് ഇപ്പൊ ഈ വന്നത് അപ്പൊണ്ട് ഇത് പറയാ

ചാപ്പനങ്ങാടി മുസ്ലിയാർ വലിയ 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 മഹാനാണ് ഉയർത്തട്ടെ അദ്ദേഹത്തിന്റെ അടുക്കൽ ആലിമീങ്ങൾ സൂഫിയാക്കളാകുന്ന ആളുകൾ അവര് ചെന്നിട്ട് അവർ പറയും ഞങ്ങളെ നിങ്ങളുടെ തികച്ചും മുരീതി തോന്നി നല്ല നല്ല ദാഖിന്യങ്ങളാകുന്ന ആളുകളോട് അവരോട് പറയും ഒരു ലക്ഷം നീ നീക്കറിട്ട ഒരു ലക്ഷം വെറുതെ വീട്ടി പൂർത്തിയാക്കിയിട്ട് അതിനിടയിൽ നമസ്കാരം ഒഴിവാക്കാനല്ല കൃത്യമായി നമസ്കാരം രീതിയിൽ അന്യ സ്ത്രീകളുമായിട്ടുള്ള സങ്കലനങ്ങളില്ല ഒരു കള്ള സൂഫിയോ കള്ള ജിന്നുമോ ഒന്നും അല്ല അങ്ങനത്തെ ഒരു രീതിയുമല്ല നല്ല തക്കോയുള്ള വലിയ യഥാർത്ഥമായി ഭയക്കുന്ന വലിയ അവനാരാണെന്ന് ഞാൻ ശേഷം പറയും الموالب على الطاعات المجتنب عن المحذورات من اللهوات والشهوات والهفوات بما رسول صل الله صلى الله عليه وسلم لا تقوم ساعه يلوغم مَبْسَانِكَ وإلا صعبا مشك وإلا صعبا الا صحابه يلوغ مشيكم الا صحابه الا على احد يقول الله الله അള്ളാ അല്ലാ എന്ന് പറയുന്നവരാളെങ്കിലും ഈ ഭൂമി ലോകത്തുണ്ടായിരിക്കെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് ഹബീബുനാഹി അഥവാ അവസാന കാലഘട്ടം കടന്നു വരുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സദസ്സുകൾ കുറവാണ് പടച്ചിറപ്പിനെ കുറിച്ച് പറഞ്ഞാൽ അത് ഹൃദയത്തിൽ ഏറ്റെടുക്കുന്ന സമൂഹം കുറവാണ് അള്ളാഹുവിനെ കുറിച്ച് പറയുന്നവർ കുറവാണ് പടച്ചറപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സദസ്സുകൾ കുറവാണ് അതിലേക്ക് കടന്ന് െ ഈ ലോകം കടന്നു വരുമേ കടന്നു വരുമേ കടന്നുവരുമേ ലോകത്തിന്റെ അവസാനമാണ് ഈ ലോകത്തിന്റെ അവസാനമാണ് അതുകൊണ്ടല്ലേ അവിടുന്ന് തന്നെ തിത്യമാക്കിയിരുന്ന റാത്തീവിൽ നമ്മൾ എപ്പോഴും ചൊല്ലാറില്ലയോ അല്ലാഹു അല്ലാ അല്ലാ അള്ളാ അല്ലാ ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ ജഗന്യന്താവായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ സർവലോക സിട്ടിപ്പിന് സംഹാരകർത്താവായ പഠിച്ച റബ്ബിന്റെ നാമം നീ ഉച്ചരിക്കാതെ നിലകൊള്ളുമ്പോൾ നീ പഠിച്ചുവെക്കണ്ട പാഠം നിന്റെ മനസ്സിൽ നിന്ന് റബിനെ കുറിച്ചുള്ള ചിന്തയെടുത്തു പോകുമ്പോ നീ നമസ്കരിക്കാതിരിക്കുമ്പോൾ നീ റമദാനിൽ നോമ്പ് പിടിക്കാതിരിക്കുമ്പോൾ നീ സിനിമാ തിയേറ്ററിലേക്ക് പോകുമ്പോൾ നിന്റെ നാവിലൂടെ കള്ള് നീ ഹൃദയത്തിലൂടെ നിന്റെ അവയത്തിലേക്ക് നീ ചൊരിച്ചു കൊടുക്കുമ്പോ നീ സിഗരറ്റ് നിന്റെ ചുണ്ടിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നീ വീടി വരിച്ചു കൊണ്ട് നിലകൊള്ളുമ്പോ നീ അന്യപ്പെ ചുംബനത്തിൽ ഏർപ്പെടുമ്പോ അന്യപ്പെണ്ണമായ കണ്ണിലൂടെ കണ്ടുകൊണ്ട് മൊബൈൽ ഫോണിലൂടെ ഐ എം ഐയിലൂടെ ചാറ്റിങ് നടത്തുമ്പോ വാട്സാപ്പിലൂടെ അന്യപ്പെണ്ണുമായിട്ട് കൈ കൊണ്ട് നീ ചാറ്റിങ്ങിൽ ഏർപ്പെടുമ്പോ നീ പഠിച്ചു വെക്കേണ്ട പാഠം അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാത്ത അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മ വെക്കാത്ത ഒരു ലോകത്തിലേക്ക് മനസ്സിലാ പോകുകയാണ് പോകുകയാണ് ഹബീബായി വിധങ്ങൾ പറഞ്ഞത് ശരിയല്ലയോ ലാത്ത കോ മൊസോമസ ഈ ലോകം അവസാനിക്കുക ഇല്ല അല സൃഷ്ടികൾ വെച്ച് ഏറ്റവും മോശപ്പെട്ട സമൂഹത്തിന്റെ മേലല്ലാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് ബാപ്പു മുസ്ലിയാര പറയാൻ നമുക്കെന്ന് അർഹതയാണ് സോദര അവരെ ഓർക്കൻ അർഹതയാണ് അവരുടെ ചാരത്തൊന്ന് നിലകൊള്ളാൻ മഹത്തുക്കളുടെ ചാരത്തൊന്ന് പോയി മഷറിയിൽ ഒരുമിക്കാൻ നമുക്ക് സാധിക്കുമോ സാധിക്കുമോ ഇല്ല ഇല്ല നിന്റെ ജീവിതത്തിൽ മരില്ലാതെ നീ നമസ്കാര ചിട്ട വെക്കാതെ നീ നോമ്പുകൾ കൃത്യമായി പിടിച്ചു വീട്ടാതെ നീ കാത്തുകൾ കൊടുത്തു വീട്ടാതെ നീ പാവങ്ങളെ സഹായിക്കാതെ നീ നിരാലംബര കവലംബമാകാതെ നീ നിരാശ്രയർക്ക് ആശ്രയത്വം സഹിക്കാതെ പൊന്നാടിലുള്ള പാവപ്പെട്ടതായ വിധവകളാകുന്ന സഹോദരിമാർ കത്താണിയായി വർത്തിക്കാതെ ഇസ്ലാമിക് കൾച്ചറൽ സൊസൈറ്റിയുടെ പിന്നിൽ നീ നിലകൊള്ളാതെ പാവങ്ങളെയോ കണ്ണീരപ്പാതെ നിനക്കൊരിക്കലും അവരെ ഉടപ്പെത്താൻ സാധിക്കുകയില്ല നീ

ആ പ്രവാചകർക്ക് വേണ്ടി ഇബ്രാഹിം നബി അലൈഹി അലിസ്ലാം പരിശുദ്ധമായ കാവ പണിതട്ടു ആയിര കോയാട് പരിശുദ്ധമായ ടുത്ത് അള്ളാഹുവേ ഞങ്ങൾ നിന്ന് ഈ പരിശുദ്ധമായ കാബ സ്വീകരിക്കട്ടെ എന്നതുമായിരുന്നിട്ട് ഇവർ ആബി അലൈസ്ലാം പിന്നെ പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവേ ഈ മക്കയിൽ നിന്ന് ഈ പരിശുദ്ധമായ കുറേശ്ശി ഗോത്രത്തിൽ നിന്ന് അവരിൽ നിന്ന് തന്നെ ഒരു മനുഷ്യനെ അവരിലേക്ക് പ്രവാചകനായി നീ നിയോഗിക്കണേ അള്ളാ നീ നിയോഗിക്കണേ അള്ളാ എന്തിനു വേണ്ടിയാണ് ആ പ്രവാചകൻ അവരിലേക്ക് കടന്ന് ചെന്ന് കുറൈസി ഗോത്രത്തിൽപ്പെട്ട പ്രവാചകൻ ആ സമൂഹത്തിലേക്ക് അറബ് ഗോത്രത്തിലേക്ക് കടന്ന് ചെന്ന് അവരെ തസിക്കിയത്ത് നടത്തുമല്ല അവരെ സംസ്കാരം പഠിപ്പിക്കുമല്ല ഹിദായത്തിന്റെ പാന്താവിലേക്ക് അദ്ദേഹം കൊണ്ടുവരും അവർക്ക് ഖുർആൻ ആര് പഠിപ്പിച്ചു കൊടുക്കും അദ്ദേഹം പഠിപ്പിച്ചു അതിനു വേണ്ടി ഒരു പ്രവാചകനെ നീ നിയോഗിക്കണേ അല്ലാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്നീട് പറയുകയാണ് قال رسول الله صلى الله عليه وسلم أنا ببشارة إساءة وبدعوة إبراهيم ഞാൻ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലി ഇല്ലാമിൻ്റെ പ്രാർത്ഥനയിലൂടെ കടന്നു വന്ന വ്യക്തിയാണ് ഇബ്രാഹിം നബി അലിസ്ലാം പ്രാർത്ഥിച്ചത് വിശുദ്ധ ഖുർ അള്ളാഹുവേ പടച്ചറബേ റൊബന അവരിൽ നിന്ന് തന്നെ അവരിലേക്ക് ഒരു പ്രവാചകനെ നീ നിയോഗിക്കണേ അല്ലാ ഇബ്രാഹിം നബി അലി ഇസ്ലാമിന്റെ ധായിലൂടെയാണ് ഞാൻ ഈ കടന്നു കടന്നുവന്നത് എന്ന് സൈദുനല്ലാഹി അപ്പൊ ആരുടെ ഇബ്രാഹിം ദുവാ ഇബ്രാഹിംബിസ്ലാം ഇബ്രാഹിം എന്താ ഒരു പ്രവാചകൻ അവരിൽ നിന്ന് തന്നെ അയക്കണം കുറേശി ഗോത്രത്തിൽ നിന്ന് തന്നെ അറബ് വംശത്തിൽ നിന്ന് തന്നെ എന്നിട്ടെന്തിന് അവരിലേക്ക് തന്നെ ദീനീ പ്രബോധനവുമായി അദ്ദേഹം കടന്നു വരണം അവർക്ക് വിശുദ്ധ ഖുർആൻ അദ്ദേഹം പഠിപ്പിച്ചു കൊടുക്കണം അദ്ദേഹം അവരെ സംസ്കാരം പഠിപ്പിക്കണം അദ്ദേഹമാണ് സംസ്കരിക്കുക സംസ്കാരം ഉണ്ടാക്കുക അല്ലാതെ അവർക്ക് നൽകപ്പെട്ട ഗ്രന്ഥമല്ല ആരാണ് സംസ്കാരം പഠിപ്പിക്കുക അദ്ദേഹം പഠിപ്പിക്കും അഥവാ മുത്തുനബി വേണം സംസ്കാരം പഠിപ്പിക്കാൻ അങ്ങനെ മുത്തുനബി സംസ്കാരം പഠിപ്പിച്ചു ഹിതായു കിട്ടിവിടെ പരിശുദ്ധമായ തീർച്ചയായും ജനങ്ങളെ സന്മാർഗത്തിന്റെ പാന്താവിലേക്ക് എത്തിക്കാൻ പറ്റുന്നതാണ് ഇലാ തങ്ങളെ മുഖേന ജനങ്ങളെ സന്മാർഗത്തിലേക്ക് എത്തിക്കാൻ പറ്റും തങ്ങൾക്കതിനു സാധിക്കുമെന്ന് തങ്ങളൊക്കെ അതിന് സാധിക്കൂ അതുകൊണ്ടാണ് തങ്ങളുടെ കയ്യിൽ നാം ഈ ഖുർആാനിന് നൽകിയത് ശ്രദ്ധിക്കണേ ആർക്ക് കൊടുത്തു ഖുർആാൻ മുത്തുനബിയുടെ കയ്യിലേക്ക് ജനങ്ങൾക്ക് കൊടുത്തില്ല എന്തുകൊണ്ട് ജനങ്ങൾ അതുകൊണ്ട് പിഴച്ചു പോകും സൂറത്തുൽ ബക്കറി ഇല്ലാഹു പറഞ്ഞത് യു ബി ഖീറ അധികം ആളുകൾ അതുകൊണ്ട് അവർ പിഴച്ചു പോകും അവർ സ്വന്തമായി അർത്ഥം വെച്ചാൽ അവർ സ്വന്തമായി വ്യാഖ്യാനിച്ചാൽ സ്വന്തമായി പരിഭാഷപ്പെടുത്തിയാൽ പുസ്തകം പുസ്തകം വായിച്ചിട്ടുള്ള അറിവല്ല ദീൻ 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 മനസ്സിലാക്കണം കേവലം കുറച്ച് വായിച്ചിട്ട് വായിച്ചിട്ട് നടത്തുക അതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കറങ്ങി കറങ്ങി വരണം ആരിൽ നിന്ന് നിന്ന് സ്വഹാബത്തിലേക്ക് കിട്ടിയത് സ്വഹാബത്ത് അവിടുത്തെ ശിഷ്യന്മാരാകുന്ന താബിയങ്ങൾക്ക് കൊടുത്തത് താബിയങ്ങൾ അവരുടെ ശിഷ്യന്മാരാകുന്ന തപാ താപിയങ്ങൾക്ക് പകർന്നു കൊടുത്തത് ശേഷം വന്ന ഇമാമുലെ ഷാഫി പോലെയുള്ള ബഹുമാനപ്പെട്ട കൂഫി ബഹുമാനപ്പെട്ടു അഹമ്മദിയെ പോലെയുള്ള അഹമ്മദ് മാനിക്കിമാമിനെ പോലെയുള്ള മാലിക് ഇമാമിനെ പോലെയുള്ള ഇമ്മത്തുകൾക്ക് പറഞ്ഞു കൊടുത്തത് അവർ നമുക്ക് പഠിപ്പിച്ചതാകുന്ന മധുഹബിന്റെ ആശയം ഇമാൻ തങ്ങൾ ഇമാനവീത്തങ്ങൾ ഹൈതമി അടക്കമുള്ള സമുന്നതരാകുന്ന പണ്ഡിതന്മാർ നമ്മുടെ ഉസ്താദുമാർ മദ്രസയിൽ ദീനീ തെറസുകളിലൂടെ നമുക്ക് പകർന്ന് നൽനം അതിനൊരു അടിസ്ഥാനമുണ്ട് ഇപ്പോൾ ഇരിക്കുന്ന ഒരു ഉസ്താദ് ഔസാദിനെ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഉസ്താദ് അദ്ദേഹത്തിന്റെ ഉസ്താദ് അദ്ദേഹത്തിന്റെ ഉസ്താദ് നേരെ എവിടെ മുട്ടണം അങ്ങനെ എത്തുന്നില്ലയോ പറയുന്ന ഇൽമ നമ്മൾ പിടിക്കുകയും വേണ്ട ഇൽമ പഠിക്കേണ്ടത് അവിടെ നിന്നാണ്

കിതാബിന്റെ ഉള്ളറകിൽ നിന്ന് നിങ്ങൾ സ്വയം നേടിയെടുക്കുന്നതല്ല അറിവ് പിന്നെ എവിടെ നിന്ന് നിങ്ങൾ ഇൽമിനെ പഠിക്കണം ഉസ്താദുമാരുടെ വായകളിൽ നിന്ന് അവരെങ്ങനെ അർത്ഥം വെച്ചു തരും ഖുർആനെ അർത്ഥം വെച്ചു തരും അത് നിങ്ങൾ പഠിച്ചെടുക്കണം അതിന് നമ്മൾ എവിടെ പോകണം സാലിഹായ ഉസ്താദിന്റെ അടുക്കൽ പോകണം നമ്മുടെ നമ്മുടെ ഉസ്താദുമാർ നമുക്ക് അക്ഷരമാലകൾ അതിന് വ്യത്യാസം ഇല്ല കൃത്യമായ രീതിയിൽ നമുക്ക് നമ്മുടെ നാട്ടിലെ ഉസ്താദുമാർ മുതിരിസമാർ എന്ത് മസ്സലുകൾ ചോദിച്ചാലും നമുക്ക് പകർന്നു നൽകുന്ന ഇൽമുള്ള നല്ല സമുന്നതരായ ആലിമീങ്ങൾ നമുക്ക് ഇന്നും ഉണ്ടല്ലോ അള്ളാഹുർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസു നൽകട്ടെ ഉറക്കെ പറയും നൽകട്ടെ ഹത്തീബ്മാരുണ്ട് നല്ല രീതിയിൽ ഹത്തീബ്മാർ അവർ നമുക്ക് പറഞ്ഞ് പകർന്ന് നൽകുന്ന അവരുടെ ഉസ്താദുമാർ ഖുറാനികമാകുന്ന അവർക്ക് എവിടെ നിന്ന് കിട്ടി അവർക്ക് അയിമത്തുകളിൽ നിന്ന് കിട്ടി അവർക്ക് എവിടെ നിന്ന് കിട്ടി ഇമാമെ ഷാഫി അതിലാഹുനെ പോലെയുള്ള മഹത്വക്കളാകുന്ന ആലിമ്യങ്ങൾ എഴുതി വെച്ച ഗ്രന്ഥങ്ങളിൽ നിന്ന് കിട്ടി ആ ഗ്രന്ഥം ക്രോഡീകരിക്കൽ അവർക്ക് എവിടുന്ന് കിട്ടി അവർക്ക് ബഹുമാനപ്പെട്ടതാകുന്ന താബീയങ്ങളിൽ നിന്ന് കിട്ടി സ്വഹാബത്തിന്റെ ശിഷ്യന്മാരിൽ നിന്ന് കിട്ടി ആ ശിഷ്യന്മാർക്ക് എവിടെ നിന്ന് കിട്ടി സ്വഹാബത്തിൽ നിന്ന് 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 കിട്ടി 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 കൊടുത്ത ഇങ്ങനെ വരണം അതാണ് അതാണ് പരമ്പര സിൽസില ചെറിയ ഈ ഹിതായത്ത് കിട്ടാനാണ് നമ്മളൊക്കെ ചോദിക്കുന്നത് ഇതാണ് വേണ്ടിയാണ് നമ്മളൊക്കെ യാചിക്കുന്നത് സൂറത്തുൽ ഫാത്തിഹ എന്താ ഫാത്തിഹ എന്താ ഹിദായത്തെ ചോദിക്കല്ലേ വേറൊന്നും ഫാത്തിഹ സൂറത്ത് അതാണ് بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين فاتحة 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 سورة ഒരു ഉണ്ട് ഏതാണ് തുടങ്ങുന്നത് എവിടെയാണ് എവിടെയാ നേരായ പാതയിലേക്ക് ഞങ്ങളെ നീ നയിക്കണേ നീ അല്ലാണേ അള്ളാഹാ ബഹുമാനപ്പെട്ട ഇമാം അദ്ദേഹത്തിന്റെ തഫ്സീറാകുന്ന മഹത്തായ ബൈലാവിൽ രേഖപ്പെടുത്തുന്നുണ്ട് ധാരാളം നാമങ്ങളുണ്ട് അതിലൊരു പേരാണ് സൂറത്തുമിൽ കുറ അതിലൊരു പേരാണ് സൂറത്തു പ്രാർത്ഥനയുടെ സൂക്തമാണ് സൂക്തമാ ഈ സൂറത്തിനൊരു പേരുണ്ട് ഇതിന്റെ പേര് സൂക്തം എന്ന പേരുണ്ട് മനസ്സിലായി നിങ്ങൾ നിങ്ങളുദ്ദേശിക്കുന്ന ലോക്കൽ ഫാത്തിയ എല്ലാ രോഗങ്ങളും ശമനമാകും ഇമാം ഫാത്തി വിശദീകരിച്ചെടുത്തിട്ട് തന്നെ അദ്ദേഹം ഹദീസ് കൊണ്ടുവരുന്നുണ്ട് ഏത് ഹദീസ് نبينا رسول الله كي صلى الله عليه وسلم قال رسول الله كي صلى الله عليه وسلم فاتحة الكتاب شفاء من كل داء

രോഗമുണ്ടോ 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 പരിപൂർണമായ ശമനം ഫാത്തിഹയിലുണ്ടേ ഉണ്ട് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി